സുരേഷ് ഗോപിയുടെ ഗ്രഹനില എന്റെ കയ്യിലുണ്ടായിരുന്നു അങ്ങനെ പല പ്രാവശ്യം പുള്ളി ജയിക്കുന്നില്ല എന്നുള്ള ഒരു രീതി വന്നപ്പോൾ ഞാൻ ആ ജാതകം വിശദമായിട്ട് നോക്കിയപ്പോൾ ജാതക പ്രകാരം ഇപ്പൊ അനുകൂല ഒരു സമയമാണ് അത് വെച്ചുകൊണ്ട് ഞാൻ ആ റേറ്റപ്പ് ഗ്രഹനിലയുടെ ഗണിതം കൃത്യമായി ഗണിച്ച് രണ്ട് പേജോളം ഉണ്ടായിരുന്നു അതുമായിട്ട് കൊടുക്കാൻ വൈകി നമസ്കാരം വാർത്ത സ്വാഗതം പല പ്രമുഖരുടെയും ഭാവി പ്രവചിച്ച് ഏറെ വൈറലായി മാറിയ ജോത്സ്യനാണ് മാനാർ കുട്ടംപേരൂർ ഊട്ടുപറമ്പ് ജംഗ്ഷനിൽ ശ്രീ മൂകാംബിക ജ്യോതിശാല നടത്തുന്ന വിഷ്ണു നമ്പൂതിരി കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കുമെന്നും സുരേഷ് ഗോപി മികച്ച വിജയം നേടുമെന്നും കഴിഞ്ഞ മാസം അദ്ദേഹം പ്രവചിച്ചിരുന്നു ഭാഗ്യാധിപനായ ബുധൻ സ്വക്ഷേത്ര ബലവാൻ ലാഭാധിപനായ ആദിത്യോഗം ഉള്ളതിനാലും ബുധൻ വർഗോത്തമ ബലമുള്ളതുകൊണ്ടും സുരേഷ് ഗോപിക്ക് കേന്ദ്രമന്ത്രി സ്ഥാനത്തിന് യോഗം ഉണ്ടാകുമെന്നും വിഷ്ണുദമൂതിരി അന്ന് പ്രവചിച്ചിരുന്നു ഒടുവിൽ അത് അച്ചട്ടായി മാറുകയും ചെയ്തു മൂന്ന് മാസം മുമ്പ് തയ്യാറാക്കിയ ഈ പ്രവചനം ഏപ്രിൽ അഞ്ചിന് ഗുരുവായൂരിൽ വെച്ച് സുരേഷ് ഗോപിക്ക് നൽകുകയും ചെയ്തു ാണ് വിഷ്ണു നമ്പൂതിരി വർഷം വടക്കൻ പറും കഴിഞ്ഞ നാല് വർഷം ഗുരുവായൂരുമായി നടത്തുവരികയാണ് അദ്ദേഹം ഇപ്പോഴിതാ അടുത്ത അഞ്ചു വർഷത്തെ സുരേഷ് ഗോപിയുടെ ഭാവി പ്രവചിച്ചിരിക്കുകയാണ് അദ്ദേഹം നമസ്കാരം ശ്രീ വിഷ്ണു നമ്പൂതിരി ഒരു പ്രവചനം പുറത്തു വന്നിരിക്കുകയാണ് സുരേഷ് ഗോപി എം ബിന്നും വിജയിക്കുമെന്നും താങ്കൾ പ്രവചനം നടത്തിയിട്ടുണ്ട് ഇത് എന്നാണ് താങ്കൾ പ്രവചനം നടത്തിയത് പ്രവചനം നടത്തിയത് ജനുവരി രണ്ടായിരത്തി ഇരുപത്തിനാല് വചനം നടത്താനുള്ള ഒരു കാരണം എന്തായിരുന്നു പറഞ്ഞിട്ടാണോ അതോ കാരണം സുരേഷ് ഗോപിയുടെ ഗ്രഹനില എന്റെ കയ്യിൽ ഉണ്ടായിരുന്നു അങ്ങനെ പല പ്രാവശ്യം പുള്ളി ജയിക്കുന്നില്ല എന്നുള്ള ഒരു രീതി വന്നപ്പോൾ ഞാൻ ആ ജാതകം വിശദമായിട്ട് നോക്കിയപ്പോൾ ജാതക പ്രകാരം ഇപ്പൊ അനുകൂല സമയമാണ് അത് വെച്ചുകൊണ്ട് ഞാൻ ആ റേറ്റപ്പ് ഗ്രഹനിലയുടെ ഗണിതം കൃത്യമായി ഗണിച്ച് രണ്ട് പേജോളം ഉണ്ടായിരുന്നു അതുമായിട്ട് കൊടുക്കാൻ വൈകി എന്താ വെച്ചാൽ പല ആളുകളായിട്ട് ബന്ധപ്പെട്ടപ്പോ എനിക്ക് കിട്ടിയില്ല അങ്ങനെ ഏപ്രിൽ അഞ്ചാം തീയതി ഗുരുവായൂർ വെച്ച് ഞാൻ കൊടുക്കും അതെ കൊടുക്കുന്നു അതിനുശേഷം ഈ വാർത്തയുടെ കോപ്പികൾ ഞാൻ ജന്മഭൂമിയായിട്ടും അങ്ങനെ പല പത്രങ്ങളായിട്ട് ബന്ധപ്പെട്ടപ്പോ ഈ പ്രവചനം ശരിയാവില്ല എന്നുള്ളൊരു ധാരണയാണ് അവർ ധരിച്ചു വെച്ചിരിക്കുന്നത് അതായത് വന്നത് കൊണ്ട് അവർ അതിൽ ഇൻട്രെസ്റ്റ് എടുത്തില്ല ഞാൻ ഞാനതില് ഇൻട്രസ്റ്റ് എടുത്ത് നിന്നപ്പോൾ എന്റെ ഒരു സുഹൃത്താണ് ഒരു പാത്രത്തിൽ ഇട്ടത് മൊത്തത്തിൽ ഒരു പത്രത്തിൽ വന്നു ഏപ്രിൽ പതിനാറാം തീയതി പത്രത്തിൽ വന്നു സാർ ഇപ്പൊ ആ അങ്ങനെയാണ് നേരിട്ട് കൊടുക്കുമ്പോൾ നേരിട്ട് കൊടുക്കുക തന്നെ ചെയ്യുന്നത് പക്ഷെ അവിടെ ഒരു ഇതുണ്ട് നേരിട്ട് തന്നെ നമ്മൾ കൊടുക്കുന്ന ഫോട്ടോയിലുണ്ട് അപ്പോൾ പറഞ്ഞത് ഇലക്ഷൻ റൂൾ അനുസരിച്ച് നേരിട്ട് വാങ്ങിക്കാൻ പാടില്ല എന്നൊരു വിവരം പുള്ളി പറഞ്ഞതുകൊണ്ട് അച്ഛൻ്റെ കയ്യിൽ കൊടുത്തു

രണ്ടായിരത്തി പതിനാലിൽ ബിജെപി അധികാരത്തിൽ വരുമെന്ന് ഞാൻ തന്നെ പറഞ്ഞിട്ടു എന്നാണ് പല പത്രക്കാരും പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പതില് വീണ്ടും പ്രധാനമന്ത്രിയാകും ബി ജെ പി വന്ന് ശ്രീ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാകും ആ സമയത്ത് വി മുരളീധരൻ കേന്ദ്രമന്ത്രിയാകും എന്ന് ഞാൻ നേരിട്ട് തന്നെ വി മുരളീധരനോട് പറഞ്ഞിട്ടുണ്ട് ഇപ്പൊ ഈ ഇലക്ഷന്റെ വിജയം പുറത്ത് വന്നിരിക്കുന്നു സുരേഷ് ഗോപി വിജയിച്ചിരിക്കും പ്രവചനം സത്യമായിരിക്കും വ്യാജഗ്രഹ മാറ്റം അത് കണ്ടിട്ടുണ്ടോ വ്യാജഗ്രഹ ബിജെപിക്ക് അനുകൂലം കേന്ദ്രത്തിലെ അധികാര തുടർച്ച ഇനിയുള്ള സുരേഷ് ഗോപി ഭൂരിപക്ഷൻ ഭൂരിപക്ഷത്തോട് എം പി ആയി കേന്ദ്രമന്ത്രിയാകും ഇനി ഇതിന് അദ്ദേഹത്തിന്റെ ജാതകത്തില് ഈ ജാതകത്തിൽ ഇപ്പൊ നല്ലതാണ് ഈ ജാതക പ്രകാരം നല്ലത് തന്നെയാണ് ഇനിയിപ്പോ മുകളിലോട്ടുള്ള ഇപ്പൊ ഗഹമന്ത്രി സഹമന്ത്രി പിന്നെ കേന്ദ്രമന്ത്രിയില് കാബിനറ്റിലേക്ക് തന്നെ പുള്ളി പിന്നെ സിനിമ ലോകം വിടില്ല പുള്ളി സിനിമ രംഗത്ത് ഇനി ഒരുപാട് അവാർഡുകളൊക്കെ കിട്ടാനിരിക്കുന്ന